ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സുന്ദര മാങ്ങയായിട്ടാണ്. ഓക്കെ, ഇതാണ് R two E two jumbo red. Okay, ഓസ്ട്രേലിയക്കാരനാണ് ഇത്. ഒരു സീഡ്ലിംഗ് പ്രോഗ്രാമിൽ നിന്ന് ഡെവലപ്പ് ചെയ്തിട്ടുള്ള മാങ്ങയാണ്. ഓസ്ട്രേലിയയിലെ ബോവൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അവർ ഡെവലപ്പ് ചെയ്തിട്ടുള്ള മാങ്ങയാണ്. എന്താണ് ആർ ടി ഇ ടു എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഈസ്റ്റേൺ ബ്ലോക്ക് ടൂല് സെക്കൻഡ് റോല് ഉണ്ടായിട്ടുള്ള മാങ്ങയാണ് അവിടെ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളത്. അപ്പം അതിനെ ആ പേരിലായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു പോയതാണ്. അതാണ് ആർ ടു ഇ ടു. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നത്, നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ മുന്നേ ചെയ്തതാണ്. ഇത്ര ഈ കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു റിവ്യൂ വീഡിയോ അല്ലായിരുന്നു, ഒരു മാങ്ങയെ പരിചയപ്പെടുത്തുന്നതായിരുന്നു. അപ്പം എന്താണ് ആർ ടി ടു നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ലൊരു സ്വീറ്റ് ആരോമ കേട്ടോ. ഈ സ്മെല്ലിൽ തന്നെ നല്ലൊരു ആ ഒരു സ്വീറ്റ്നെസ് അത് കിട്ടുന്നുണ്ട്. ഓക്കെ, ആർ ടി ടു നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നല്ല സ്വീറ്റൊക്കെ ആണെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. പുറത്തുനിന്ന് വരുന്നതിനെക്കാട്ടും സ്വീറ്റാണെന്നാണ് കിട്ടിയിട്ടുള്ള അഭിപ്രായം. കഴിച്ചു നോക്കാം. ഓ, സീഡിൻ്റെ തിക്നെസ് വളരെ കുറവാണ്. ഓക്കെ, ഇതാട്ടോ മാങ്ങ, നല്ല യെല്ലോ ഫ്ലഷ്. ഓക്കെ, ഒന്ന് കട്ട് ചെയ്ത് കഴിച്ചു നോക്കാം. ഈ മാങ്ങ എഴുന്നൂറ് ഗ്രാമോളം ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മൂപ്പെത്തിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ രീതിയിലുള്ള മൂപ്പ് ഇവിടെ ഒരു മാങ്ങയ്ക്കും കിട്ടൂല. അപ്പം ഒന്ന് ക്യൂബായിട്ട് തന്നെ കട്ട് ചെയ്ത് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞാൻ മുമ്പ് എപ്പോഴോ ഒരിക്കൽ കഴിച്ച്, ഈ പ്രാന്തൊന്നും വരുന്നതിൻ്റെ മുന്നേ കഴിച്ചതാണ് ആർ ടി ടു. റീസെൻ്റ്ലി ഞാൻ കഴിച്ചിട്ടില്ല. ഓക്കെ, അപ്പം ഇതാ ഒരു ക്യൂബ് എടുത്തിട്ട് കഴിച്ചു നോക്കട്ടെ. എന്നിട്ട് ലേശം ഒരു തിക്ക് ഫ്ലഷാണ്, നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട് കേട്ടോ. അലിഞ്ഞു പോവില്ല. മറ്റേത് നമ്മളത് ഒന്ന് കടിക്കുക തന്നെ വേണം. പക്ഷെ നന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളിയാണ്. അത്യാവശ്യം ഒരു ഫ്ലേവറൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ നാട്ടിൽ കഴിച്ച ഒരു മാങ്ങയുടെ ഫ്ലേവറൊന്നുമല്ല ഇതിന് എനിക്ക് കിട്ടുന്നത്. പക്ഷേ നല്ല മാങ്ങ കേട്ടോ, വെക്കേണ്ട ഒരു മാങ്ങയാണിത്. Okay, good day guys.